ഓൾ ഇന്ത്യാ റോഡ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷൻ-സിഐടിയുവിന്റെ ജില്ലാ ജാഥയ്ക്ക് കോതമംഗലത്ത് സ്വീകരണം നൽകി. പാർലമെന്റ് മാർച്ചിന്റെ പ്രചരണത്തിനായാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഓൾ ഇന്ത്യാ റോഡ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷൻ-സിഐടിയു തിങ്കളാഴ്ചയാണ് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുക, ദേശീയ മോട്ടോർ നയം പ്രഖ്യാപിക്കുക, 2019-ലെ മോട്ടോർ വാഹന നിയമ ഭേദഗതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള മാർച്ചിന്റെ പ്രചരണത്തിനായി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ജാഥയ്ക്കാണ് കോതമംഗലത്ത് സ്വീകരണം നൽകിയത്. ജില്ലാ സെക്രട്ടറി എം വി ഉദയനാണ് ജാഥ ക്യാപ്റ്റൻ.
രാജ്യത്തെ റോഡ് ഗതാഗത രംഗമാകെ അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. റോഡ് ഗതാഗത മേഖല പ്രതിസന്ധിയിലാണ് എന്ന് പറയുമ്പോൾ ആ രംഗം കൈയടക്കിയിട്ടുള്ള കോർപ്പറേറ്റ് മുതലാളിമാർ നയിക്കുന്ന ഊബർ, ഓല, പോർട്ടർ തുടങ്ങിയ വൻകിട കോർപ്പറേറ്റുകൾ നയിക്കുന്ന മേഖലയല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ ജീവിക്കുന്നതിനാവശ്യമായി ഒന്നോ രണ്ടോ വണ്ടി വാങ്ങി ഓടിച്ച് ജീവിതം കഴിക്കുന്നവർ, അത് ബസ്സാണെങ്കിലും ഓട്ടോറിക്ഷയാണെങ്കിലും, അത്തരത്തിൽ ജീവിക്കുന്നതിന് വേണ്ടി ഒരു തൊഴിലായി ഈ മേഖലയെ സ്വീകരിച്ചവരാണ് ആകെ പ്രതിസന്ധിയിലായിട്ടുള്ളത്. രാജ്യത്തെ ഗവൺമെന്റ് തന്നെ പറയുകയാണ്, 30% ട്രക്കുകൾ ഒതുക്കിയിട്ടിരിക്കുകയാണ്.
CITU area secretary CPS ബാലൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി പി ഹരികൃഷ്ണൻ, കെ കെ കലേശൻ, ഇബ്രാഹിം കുട്ടി, P P Maideen Shah, K A Naushad, K K Tomy, Eldho K Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു.
കരീം മണ്ണാങ്കുഴി, കർഷക സംഘം എസിക്ക് വേണ്ടി സാബു വർഗീസ്, കർഷക തൊഴിലാളി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സൗ സി പി ഗോപി, മഹിളാ അസോസിയേഷന് വേണ്ടി സൗ സുധാ പത്മജൻ, DYFI.
GTV News, Kothamangalam.